നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈത്തിൽ 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വധശിക്ഷ നടപ്പാക്കി. കൊലപാതക കുറ്റത്തിനാണ് ഒരു സ്ത്രീ ഉൾപ്പെടെ 6 പേരെ ഇന്ന് തൂക്കിലേറ്റിയത്.
വ്യാഴാഴ്ച കാലത്ത് പബ്ലിക് പ്രോസിക്യൂഷന്റെ മേൽനോട്ടത്തിൽ സെൻട്രൽ ജയിലിൽ വെച്ചാണ് വധശിക്ഷ നടപ്പാക്കിയത്. ഒരു വനിത ഉൾപ്പെടെ 3 കുവൈറ്റ് പൗരന്മാർ, 2 ഇറാനികൾ, ഒരു പാകിസ്ഥാനി എന്നിവരാണ് പരമാവധി ശിക്ഷയ്ക്ക് വിധേയമായത്. സുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരിയായ കുവൈറ്റ് യുവതിയുടെ വധശിക്ഷ ഇരയുടെ അവകാശികൾ ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകിയതിനെ തുടർന്ന് അവസാന നിമിഷം പിൻവലിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk VIBGYOR.
ആരോഗ്യ മന്ത്രാലയത്തിനു കീഴിലുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിൽ ഓവർനൈറ്റ് പാർക്കിങ്ങിന് നിയന്ത്രണമേർപ്പെടുത്തി. ഒരു സാഹചര്യത്തിലും തുടർച്ചയായി 48 മണിക്കൂറിൽ കൂടുതൽ മന്ത്രാലയത്തിന്റെ പാർക്കിംഗ് ഏരിയകളിൽ വാഹനങ്ങൾ നിർത്തിയിടാൻ പാടില്ല എന്നാണ് നിർദ്ദേശം.
ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്പെഷ്യലൈസ്ഡ് മെഡിക്കൽ സെന്ററുകൾ എന്നിവയുടെ പാർക്കിംഗ് സ്ഥലങ്ങളിൽ വാഹനങ്ങൾ രാത്രി തങ്ങുന്നത് നിയന്ത്രിക്കുന്നതിനാണ് പുതിയ മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. ഒരു സാഹചര്യത്തിലും തുടർച്ചയായി 48 മണിക്കൂറിൽ കൂടുതൽ ഈ പാർക്കിംഗ് ഏരിയകളിൽ വാഹനങ്ങൾ തുടരാൻ പാടില്ല. ആരോഗ്യ കേന്ദ്രങ്ങളുടെ സുഗമമായ പ്രവർത്തനങ്ങളും ആരോഗ്യ പരിപാലന സൗകര്യങ്ങൾക്കകത്തും പുറത്തുമുള്ള വാഹനങ്ങളുടെ ശരിയായ പരിപാലനവും ഉറപ്പാക്കുകയാണ് നടപടിയുടെ ലക്ഷ്യമെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. വാഹനങ്ങളുടെ പ്രവേശനം, പുറത്തുകടക്കൽ, രാത്രി പാർക്കിംഗ് എന്നിവ നിരീക്ഷിക്കാനും മാർഗനിർദ്ദേശം പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികളിലെയും ആരോഗ്യ കേന്ദ്രങ്ങളിലെയും പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റുകൾ, പബ്ലിക് സർവീസ് ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവയ്ക്കാണ് ഈ നിയന്ത്രണം നടപ്പിലാക്കുന്നതിനുള്ള ചുമതല. News desk VIBGYOR.
നിശ്ചിത സമയത്തിനുള്ളിൽ വിരലടയാള പ്രക്രിയ പൂർത്തിയാക്കാത്തവർക്ക് എല്ലാ ഇടപാടുകളും താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ച് ആഭ്യന്തര മന്ത്രാലയം. ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ അനുവദിച്ച സമയം കുവൈത്ത് പൗരന്മാർക്ക് സെപ്റ്റംബർ 30 വരെയും വിദേശികൾക്ക് ഡിസംബർ 31 വരെയുമാണെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു.
ആഭ്യന്തര മന്ത്രാലയത്തിലെ ക്രിമിനൽ എവിഡൻസ് ജനറൽ ഡിപ്പാർട്ട്മെന്റിലെ Personality Investigation and Automated Search Department Director Brigadier Naif Al മുത്തേരിയാണ് സ്വദേശികളെയും വിദേശികളെയും ബയോമെട്രിക് രജിസ്ട്രേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത്. ഇതുവരെ ഏകദേശം 8 ലക്ഷം കുവൈറ്റ് പൗരന്മാരും 18,60,000 വിദേശികളുമാണ് ബയോമെട്രിക് വിവരങ്ങൾ നൽകിയത്. 8 ലക്ഷം വിദേശികളും 1,75,000 സ്വദേശികളും ഇനിയും നടപടികൾ പൂർത്തിയാക്കാനുണ്ട്. കിടപ്പിലായ വ്യക്തികളിൽ നിന്നും വിരലടയാളം എടുക്കാൻ 11 പ്രത്യേക ഉപകരണങ്ങൾ സജ്ജീകരിച്ചതായും ഏകദേശം 1000 പേരുടെ വിവരങ്ങൾ ഇത്തരത്തിൽ ശേഖരിച്ചതായും കുവൈറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ നായിഫ് അൽ മുത്തേരി പറഞ്ഞു.
News desk VIBGYOR.
കുവൈറ്റിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ശാഖകളിൽ let's Italian 2024 promotion ആരംഭിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രൊമോഷൻ കാലയളവിൽ എല്ലാ ഇറ്റാലിയൻ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും ഭക്ഷ്യവസ്തുക്കൾക്കും പ്രത്യേക ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്.
സെപ്റ്റംബർ 4 മുതൽ 10 വരെയാണ് ലുലു ഹൈപ്പർമാർക്കറ്റ് ഔട്ട്ലെറ്റുകളിൽ ഇറ്റാലിയൻ വ്യാപാരമേള നടക്കുന്നത്. ലുലു ഖുറൈൻ ഔട്ട്ലെറ്റിൽ നടന്ന ചടങ്ങിൽ കുവൈറ്റിലെ ഇറ്റാലിയൻ അംബാസഡർ ലോറൻസോ മോറിനിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം.
I think that this is an opportunity for all the customers of Lulu, which is one of the most important brands here in chains here in Kuwait, to experience some high quality products of my country.
Italian ചരിത്ര സ്മാരകങ്ങളുടെ പ്രദർശനം, ഭക്ഷണപ്രേമികൾക്ക് ഇറ്റാലിയൻ പാചകരീതിയുടെ രുചിവൈവിധ്യം അനുഭവിച്ചറിയാനുള്ള സവിശേഷമായ അവസരം എന്നിവ പ്രൊമോഷന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ക്ലാസിക് പിസ്സകളും പാസ്തകളും മുതൽ പ്രാദേശിക ഭക്ഷണങ്ങളുടെ വരെ വിശാലമായ രുചിഭേദങ്ങളോടെ ഇറ്റാലിയൻ സ്ട്രീറ്റ് ഫുഡ് സ്റ്റാളുകൾ, ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേക സെലക്ഷൻ എന്നിവയും മേളയുടെ പ്രത്യേകതയാണ്. ഗാർഹിക ഉൽപ്പന്നങ്ങൾക്കും അവശ്യവസ്തുക്കൾക്കും വിലക്കിഴിവും ഓഫറുകളും ലഭ്യമാക്കിയതായും മാനേജ്മെന്റ് അറിയിച്ചു. News desk VIBGYOR.
തൊഴിലാളി ക്ഷാമം രൂക്ഷമായതിനാൽ ഭവന പദ്ധതികൾ പൂർത്തിയാക്കുന്നതിൽ കാലതാമസം നേരിടുന്നതായി റിപ്പോർട്ട്. സർക്കാർ നേതൃത്വത്തിലുള്ള പാർപ്പിട പദ്ധതികളാണ് വിദേശ തൊഴിലാളികളുടെ കുറവ് പ്രതികൂലമായി ബാധിക്കുന്നത്. മുത്ര പാർപ്പിട നഗരം ഉൾപ്പെടെയുള്ള പ്രൊജക്ടുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ജോലിക്കാരുടെ കുറവ് തടസ്സമാകുന്നതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിസന്ധിക്ക് ഉടനെ പരിഹാരം കാണണമെന്ന്, അധിക തൊഴിലാളികളെ കൊണ്ടുവരുന്നതിന് പുതിയ വിസകൾ അനുവദിക്കണമെന്നും ഹൗസിംഗ് പ്രൊജക്ട് സ്പെഷ്യലിസ്റ്റുകളും ബിസിനസ് ഉടമകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുവൈറ്റ് ഫിലിം എന്തൂസിയാസ്റ്റിന്റെ കുത്തുമല പ്രകൃതി ദുരന്ത ബാധിതർക്കുള്ള സാമ്പത്തിക സഹായം കൈമാറി. KFE creative director Vattiyoorkavu കൃഷ്ണകുമാറും core committee അംഗം രജിൻ ദാസും ദുരന്ത മേഖല സന്ദർശിച്ച ശേഷം അർഹരായ 13 കുടുംബാംഗങ്ങൾക്ക് നേരിട്ടാണ് സഹായം കൈമാറിയത്. മേപ്പാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗദ ബീവി, മെമ്പർമാരായ നൂറുദ്ദീൻ, റംല, ഹംസ, സുനീറ, സുഹറ, സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇതോടെ കുവൈറ്റ് അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.